ഇന്ത്യയല്ല.
എന്റെ ബ്ലോഗർ പോയി. നൗറു.
നൗറു അല്ല.
ശ്രീലങ്ക.
ലക്ഷദ്വീപ്.
റവാബി ബേക്കേഴ്സ് നൽകുന്ന സമ്മാനം കൈമാറുകയാണ്. നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ആലങ്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റവാബി ബേക്കേഴ്സാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്.
ഞങ്ങളുടെ കൈവശം റവാബി ബേക്കേഴ്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു സമ്മാനമാണ്. നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏത്?
ഇന്ത്യയാണ്.
ഇന്ത്യയല്ല.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
റവാബി ബേക്കേഴ്സിനെ നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലേ?
പറയാണ്, നല്ല നല്ല സാധനമാണ്.
നല്ല സാധനമാണ്.
നല്ല വൃത്തിയുള്ള കടയാണ്. അറിയാം.
അത് തന്നെ. ഇപ്പൊ നമുക്ക് ആവശ്യമുള്ളത് അല്ല വൃത്തിയുണ്ടോന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്, അത് ശ്രദ്ധിക്കുന്നതും. എന്തായാലും ആ ഗുണങ്ങളെല്ലാം ഉള്ള ഒരു ബേക്കറി തന്നെയാണ്. അപ്പൊ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏത്?
വരൂ.
ചെറിയ രാഷ്ട്രമാണ്.
കേരളം, കേരളം ഇന്ത്യ അല്ലേ?
അല്ല.
പിന്നെ അറിയില്ല.
ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏത്? ബേക്കറി എന്നതിന്റെ അവസാന വാക്കായ റവാബി ബേക്കേഴ്സ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏത്?
പരമാധികാര രാഷ്ട്രം.
ഏറ്റവും ചെറിയ രാജ്യം.
ശ്രീലങ്ക. ശ്രീലങ്ക.
ശ്രീലങ്ക. ലക്ഷദ്വീപ് വരെ.
ഏ?
ലക്ഷദ്വീപ് വരെ.
ലക്ഷദ്വീപല്ല. ദേ ഇദ്ദേഹം പറയും, ആ സമ്മാനം മാറ്റിട്ട് പോകും. നേപ്പാളാ?
നമ്മളെ വിട്ടു.
അങ്ങനെ ഞാൻ വിചാരിച്ചു, തൊഴിൽ കാണിച്ചപ്പോൾ വിചാരിച്ച് ഇനി നേപ്പാളായിരിക്കുമെന്ന്. ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രമേത്? അറിഞ്ഞൂടാ. അപ്പോ റവാബി ബേക്കേഴ്സ് നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഈ ഒരു അവസരം ലഭിച്ചിരിക്കുന്നത് ബ്ലോഗർക്കാണ്. എന്താണ് ബ്ലോഗിന്റെ പേര്, ആ ചാനലിന്റെ പേര്?
ഞാനും എന്റെ വിശേഷങ്ങളും.
ആ എന്തൊക്കെയാണ് അതിനകത്ത് കണ്ടന്റുകൾ വരുന്നത്?
അതിന്റെ കണ്ടന്റ് എന്ന് വെച്ചാൽ ഞാനൊരു അംഗൻവാടി ടീച്ചർ ആയതുകൊണ്ട് ഒരു വിഷയത്തിലല്ല, ഞാൻ പോകുന്ന പൊതുസമൂഹത്തുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കാണുന്നതെല്ലാം എന്റെ വിശേഷങ്ങളാണ്. ഔഷധ ചെടികളാവാം, ഒരു വ്യക്തിയാവാം, മറ്റ് പക്ഷികളാകാം, മൃഗങ്ങളാവാം, പുഴകളാവാം.
എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്, അതൊക്കെയാണ് വിശേഷങ്ങൾ.
ഞാൻ എന്ത് കാണുന്നു അതെല്ലാം എന്റെ വിശേഷങ്ങളാണ്.
അപ്പോ അതുപോലെയാണ് നിങ്ങളുടെ ആ യൂട്യൂബ് ചാനലിലെ വിശേഷങ്ങൾ. അപ്പോ റവാബി ബേക്കേഴ്സ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ പക്ഷെ അവിടുത്തെ എങ്ങനെയുണ്ട് സർവീസ് ഒക്കെ?
സർവീസ് നല്ലതാണ് എന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ എൻ്റെ സഹോദരിയുടെ മകളെ ബർത്ത്ഡേ ആയിരുന്നു.
എല്ലാത്തരം കേക്കുകളും ഇവിടെ അവൈലബിൾ ആണ്.
എല്ലാം എല്ലാം, അതായത് ഒരു പാവ ഒരു കൊച്ചു കുട്ടി ഫ്രോക്ക് ഇട്ട് നിൽക്കുന്ന ഒരു കേക്കാണ് ഇന്നലെ ഞങ്ങൾ ഓർഡർ ചെയ്തത്. അത് വാങ്ങി ഇന്നലെ ഞങ്ങൾ മോള് ജനിച്ച സമയത്തിന് അത് കട്ട് ചെയ്തു.
കട്ട് ചെയ്ത് അവർ ഏത് മോഡൽ കൊണ്ട് കൊടുത്താലും അവരത് കണക്ക് ചെയ്തു തരും.
നല്ലതായിരുന്നു. അല്ല, അത് അതേ കണക്ക് ചെയ്തു തരുന്ന മാത്രമല്ല, അവരുടെ സ്റ്റാഫുകളുടെ സഹകരണമാണ് എടുത്തു പറയേണ്ടത്. ഈ നിലനിൽക്കുന്നത് സ്റ്റാഫുകളാണ്.
ഓക്കെ, അപ്പോ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏതാണ്? അവിടെ എന്റെ വ്ളോഗർ
എന്റെ ബ്ലോഗർ പോയി. അത് നൈ.
ആയി. അപ്പൊ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം?
നൗറു. നൗറു. നൗറു.
നൗറു അല്ല, നോക്കറിയാമോ വിദ്യാർത്ഥിനികൾ? ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം അറിഞ്ഞൂടാ? അപ്പൊ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ലോകത്തിലെ ഏറ്റവും ചെറിയ
Vatican City. Vatican City.
Vatican City ശരിയായിട്ടുള്ള ഉത്തരമാണ്. എന്ത് ചെയ്യാണ്?
ഞാൻ മാഷ. മാഷ.
മാഷാണ്. വത്തിക്കാൻ സിറ്റിയാണ് ഇറ്റലിക്കകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പരമാധികാര രാഷ്ട്രമാണ്.
രാഷ്ട്രമാണ്.
0.4 ആണ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി. അപ്പോ റവാബി ബേക്കേഴ്സ് നൽകുന്ന സമ്മാനമാണ്. എവിടെയാണ് പഠിപ്പിക്കുന്നത്?
എന്തോ? ഞാൻ Mulavana higher secondary school
Mulavana higher secondary സ്കൂളിലെ അധ്യാപകൻ,
സാമ്പത്തിക ശാസ്ത്ര വിഭാഗം അധ്യാപകൻ
സാമ്പത്തിക ശാസ്ത്ര വിഭാഗ അധ്യാപകനെ പേരെന്താ?
ശ്യാം.
ശ്യാം സാറിനാണ് റവാബി ബേക്കേഴ്സ് നൽകുന്ന സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ മുളവന സ്കൂളിലെ സാമ്പത്തിക ശാസ്ത്ര അധ്യാപകനായ ശ്യാം സാറിന് റവാബി ബേക്കേഴ്സ് നൽകുന്ന സമ്മാനം കൈമാറുകയാണ്.
Thank you.
Happy അല്ലേ സാറേ?
ആ, ഹാപ്പിയാ.
താമസം എവിടെയാണ്?
നാവായിക്കുളം.
നാവായിക്കുളത്തല്ലേ? ഇപ്പൊ ഇങ്ങോട്ട് പോവാൻ
ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് ബസ്സിന് ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് അടുത്ത ബസ്സിൽ വീട്ടിലേക്ക് പോകും.
ബസ്സിൽ കയറി പോകും. ഓക്കെ, അപ്പൊ എന്തായാലും ഭാഗ്യം വഴിയിൽ ഉണ്ട് എന്ന് പറയുന്നത്.
Thank you, thank you, thank you very much.
Okay, അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അനിൽ ആനന്ദിനൊപ്പം RS Nishad, News Diary Keralam.